Saint Joseph International Fire and Safety Academy, ജിഫ്സ.
താനാളൂരിലെ 17-ാം വാർഡിലുള്ള EMS സ്റ്റേഡിയത്തെ പറ്റി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിയ വാർത്താ സമ്മേളനം അടുത്തു നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കോമാളിയുടെ വേഷം കെട്ടൽ മാത്രമാണെന്ന് താനാളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 17-ാം വാർഡ് മെമ്പറുമായ വി അബ്ദുറസാഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
താനാളൂരിലെ 17-ാം വാർഡിലുള്ള EMS സ്റ്റേഡിയത്തെപ്പറ്റി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിയ വാർത്താ സമ്മേളനം അടുത്തു നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കോമാളിയുടെ വേഷം കെട്ടൽ മാത്രമാണെന്ന് താനാളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും 17-ാം വാർഡ് മെമ്പറുമായ വി അബ്ദുറസാഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അത് താനാളൂർ അങ്ങാടിയിൽ വെച്ച് തന്നെ വാഹനം തടഞ്ഞിട്ടുള്ള ആളുകളാണ് UDFകാർ. പിന്നെ അവർക്ക് സ്റ്റേഡിയത്തെ കുറിച്ച് വല്ലതും പറയാനുള്ള അർഹതയുണ്ട്. അപ്പൊ ചെറുതാണെങ്കിൽ പോലും പരിമിതമായ സൗകര്യങ്ങളിൽ വെച്ചുകൊണ്ട് കളിക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യവും ഒരുക്കുക എന്നുള്ള രീതിയിൽ ഫ്ലഡ് ലൈറ്റ് ഒക്കെ സ്ഥാപിക്കുന്നത് അതിന്റെ ഭാഗമാണ്. ഇവിടെ ഏത് സ്റ്റേഡിയത്തിലുള്ള പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ ഒരു മാസം കഴിഞ്ഞാൽ ഏത് രാത്രിയും കളിക്കാവുന്ന രീതിയിലേക്കുള്ള സംവിധാനമാണ് ഒരുക്കുന്നത്. അപ്പൊ മുസ്ലിം ലീഗ് വെറുതെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിന് പറയുന്നത് മണ്ണ് വ്യാപാരം നടത്തുന്നതാണ്. പറഞ്ഞ വളരെ കറക്റ്റാണ്. ഞങ്ങൾ വികസനത്തിനാവശ്യമായിട്ടുള്ള മണ്ണ് അവിടെ കൂട്ടാറുണ്ട്. അത് കളിക്ക് ബാധിക്കുന്ന രീതിയിലല്ല ചെയ്യാറ്. അങ്ങനെ ചെയ്തതിന്റെ ഭാഗമായി നമുക്കറിയാം, ജലജീവൻ മിഷന്റെ ഫണ്ടിന്റെ ഭാഗമായി പൈപ്പിടുന്ന സ്ഥലത്തുനിന്ന് ഈ അംഗൻവാടി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രദേശത്തേക്ക് മണ്ണ് കൊണ്ടുപോയി. വണ്ടി അവിടെ ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ അത് സ്റ്റേഡിയത്തിൽ കൊണ്ടുപോയിരുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ വണ്ടി അംഗൻവാടി അങ്ങോട്ട് പോകും. ആ സമയത്ത് അംഗൻവാടി ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട മണ്ണാണത്. ഇത് കാണിച്ചാണ് ഏതോ പുരയിടത്തിൽ മണ്ണ് കൊണ്ടുപോയിട്ടത്. ഇത് പുരയിടാണ് അവർ വിചാരിച്ചത്. താനാളൂർ പഞ്ചായത്തിലെ വലിയ പാടത്തെ 78-ാം നമ്പർ അംഗൻവാടിയാണ്. ഇവർക്കിത് പുരയിടായിട്ട് തോന്നും. പുര കാലഘട്ടത്തിൽ ആട്ടുകൂട്ടിൽ അംഗൻവാടി നടത്തിയിരുന്ന ആളുകളാണ്. ആ ഏതോ പുരയെടുത്ത് കൊണ്ടുപോയിട്ടുള്ള വ്യാജനുള്ള ഒരു പ്രചരണമാണ് നടത്തിയത്. ഇത് അംഗൻവാടിയാണ്, 78-ാം നമ്പർ അംഗൻവാടിയാണ്. എവിടെയാണ് മണ്ണ് കൊണ്ടുപോയിട്ടുള്ളത്? മറ്റൊന്ന് മണ്ണ് കൊണ്ടുപോയിട്ടുള്ളത് താനാളൂർ പഞ്ചായത്തിലെ 17-ാം വാർഡിലെ റഹ്മത്ത് നഗർ കറുപ്പുംകണ്ടി റോഡിലാണ്. അതിന്റെ ചിത്രമാണിത്, നിങ്ങൾക്ക് പോയി പരിശോധിക്കപ്പെടാം. മറ്റൊന്ന് കൊണ്ടുപോയിട്ടുള്ളത് ചേരിപ്പാടം ജലനിധി കിണർ റോഡിലാണ്. ഇതിലും മണ്ണ് കൊണ്ട്, ഇതൊക്കെ മണ്ണ് കൊണ്ട് ഇതിനു മുമ്പ് ആരോപണം നടത്തിയിരുന്നു, ഒരു 6 മാസം മുമ്പ്. അന്ന് നടത്തിയ ആരോപണം എന്താ? ഏതോ പ്രൈവറ്റ് റോഡുകളിൽ മണ്ണ് കൊണ്ടുപോയിട്ട്. ആ പ്രൈവറ്റ് റോഡാണിത്. അന്ന് ഞങ്ങൾ പറഞ്ഞത് പഞ്ചായത്തിന്റെ റോഡാണ്, ഞങ്ങൾ കോൺക്രീറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അന്ന് മണ്ണിട്ട റോഡാണെന്ന് കോൺക്രീറ്റ് ചെയ്ത ചിത്രം. ഈ അംഗൻവാടിയിലേക്കുള്ള റോഡാണിത്. മറ്റൊന്ന് സ്റ്റേഡിയത്തിനടുത്തുള്ള കുന്നപ്പള്ളി റോഡ് റോഡാണ്. ഇത് രണ്ടിലും അന്ന് മണ്ണിട്ടപ്പോ ഇതേ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ മണ്ണ് വ്യാപാരം നടത്തുന്നു എന്നുള്ള രീതിയിൽ വലിയ വർത്തമാനം പറഞ്ഞു. എനിക്കറിയാം, ഇതിനു മുമ്പ് ഞാൻ പൊന്തിച്ച 3 ചിത്രങ്ങളിലും ഒരു 2 മാസം ഒരു മാസം കഴിയുമ്പോഴേക്കും ഇതുപോലെ കോൺക്രീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ആ വാർഡിനകത്ത് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽപ്പെട്ട ഒരു റോഡും കോൺക്രീറ്റ് ചെയ്യാത്തതില്ല.
ഇത് കഴിഞ്ഞ 2 മാസം മുമ്പ് ഏറ്റെടുത്ത റോഡുകളാണ്. ഞങ്ങൾ ശ്രമദാനമായി നാട്ടിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്ത് ഈ സ്ഥലത്ത് നിന്ന് മണ്ണ് കയറ്റി കൊണ്ടുപോകാനുള്ള ചെലവ് വാർഡ് വികസന സമിതിയുടെ കൺവീനറാണ് ഇരിക്കുന്നത്. വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ പണം കളക്ട് ചെയ്ത് റോഡുകളിൽ കൊണ്ടുപോയി.
ഒരു പഞ്ചായത്തിൽ രണ്ട് സ്റ്റേഡിയം ഉള്ളത് തന്നെ ലീഗിനെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. ലീഗ് ഉന്നയിക്കുന്ന വിഷയങ്ങൾ നാട്ടുകാർ പോലും വിശ്വസിക്കുകയില്ല. ഉന്നയിക്കുന്ന സ്റ്റേഡിയത്തിൽ ഇപ്പോൾ ഫുട്ബോൾ ടൂർണമെന്റ് നടന്നുവരികയാണ്. കൂടാതെ സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് കളിക്കാർക്ക് ബൗളിനുള്ള പ്രാക്ടീസിന് നെറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ ക്രിക്കറ്റ് പ്രാക്ടീസിന് മറ്റു പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും കായിക പ്രേമികൾ സ്റ്റേഡിയത്തിൽ വരുന്നുണ്ട്. വോളിബോൾ കോർട്ടും ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ സ്റ്റേഡിയത്തിൽ രാത്രികാലത്ത് ഫുട്ബോൾ കളിക്കുന്നതിനും മറ്റും ഫ്ലഡ് ലൈറ്റിന്റെ പണിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. സ്റ്റേഡിയത്തിന്റെ വികസനത്തിന്റെ ഭാഗമായി മണ്ണ് മാറ്റുന്നത് പഞ്ചായത്തിന്റെ തന്നെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടും പഞ്ചായത്തിന്റെ തനത് വരുമാനം ഉപയോഗിച്ചാണ് സ്റ്റേഡിയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. ഇതിൽ അസൂയ പൂണ്ട ലീഗ് നേതൃത്വം പഞ്ചായത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുറസാക്ക്, 17-ാം ward convener V P Muhammad Haneefa, T P Prajith എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ വിസ്തൃതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.